വോട്ട് രേഖപ്പെടുത്താൻ ഉപയോഗിക്കാം പതിമൂന്ന് തിരിച്ചറിയൽ രേഖകൾ. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകുന്ന തിരിച്ചറിയൽ കാർഡ് ഇല്ലാത്ത പക്ഷം വോട്ട് രേഖപ്പെടുത്തുന്നതിന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അംഗീകരിച്ച മറ്റ് പന്ത്രണ്ട് തിരിച്ചറിയൽ രേഖകൾ കൂടി ഉപയോഗിക്കാം. വോട്ടിംഗ് സമയത്ത് വോട്ടർമാരുടെ ഐഡന്റിറ്റി തെളിയിക്കുന്നതിനുള്ള പ്രധാന രേഖ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകുന്ന ഇലക്ട്രൽ ഫോട്ടോ ഐഡന്റിറ്റി കാർഡാണ്. ഭൂരിഭാഗം ആളുകളും ഈ കാർഡ് ഉപയോഗിച്ചാണ് തങ്ങളുടെ സമ്മതിദാന അവകാശം വിനിയോഗിക്കുന്നത്. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകുന്ന ഈ തിരിച്ചറിയൽ കാർഡ് ഇല്ലാത്ത പക്ഷം വോട്ട് രേഖപ്പെടുത്തുന്നതിന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അംഗീകരിച്ച മറ്റ് പന്ത്രണ്ട് തിരിച്ചറിയൽ രേഖകൾ കൂടി ഉപയോഗിക്കാവുന്നതാണ്. ആധാർ കാർഡ്, പാൻ കാർഡ്, ഭിന്നശേഷിക്കാർക്ക് നൽകുന്ന U D I D card, ഉദ്യോഗസ്ഥരുടെ സർവീസ് തിരിച്ചറിയൽ രേഖ, ഫോട്ടോ പതിച്ച ബാങ്ക് അല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസ് പാസ്ബുക്ക്, തൊഴിൽ മന്ത്രാലയം നൽകിയിട്ടുള്ള ആരോഗ്യ insurance smart card, driving licence, passport, N P R smart card, photo പതിപ്പിച്ച pension card, M P, M L A, M L C എന്നിവരുടെ ഔദ്യോഗിക തിരിച്ചറിയൽ കാർഡ്, തൊഴിലുറപ്പ് കാർഡ് എന്നിവ ഉപയോഗിച്ചും വോട്ട് രേഖപ്പെടുത്താം. Page T V news, Ponnani.
Asian Gold and Diamonds. ഇവിടെ തുടങ്ങുന്നു ഒരു നല്ല ബന്ധം. Amana Mall, Edappal, main road, Koottanad, Naduvattom.